മാലിന്യ പ്രതിസന്ധിയിൽ വീർപ്പുമുട്ടുകയാണ് കാഞ്ചിയാർ വെള്ളിലാങ്കണ്ടത്തെ വ്യാപാരികളും സമീപവാസികളും. ചാക്കുകളിൽ വയ്ക്കുന്ന മാലിന്യങ്ങൾ പഞ്ചായത്ത് ഹരിതകർമ്മസേന കൊണ്ടുപോകാത്തതുമൂലം വലിയ പ്രതിസന്ധിയാണ് വ്യാപാരികൾ അനുഭവിക്കുന്നത്. ഒപ്പം അയ്യപ്പ ഭക്തർ ഭക്ഷണം കഴിച്ചതിനു ശേഷം അവശിഷ്ടങ്ങൾ വ്യാപാരശാലകൾക്ക് മുന്നിൽ നിക്ഷേപിക്കുന്നതും പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുകയാണ്.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട വെള്ളിലാം മേഖലയിലെ വ്യാപാരികളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. പതിവ് തെറ്റാതെ ഹരിത കർമ്മസേനാംഗങ്ങൾ പിരിവിന് എത്തുമെങ്കിലും മാലിന്യം കൃത്യമായി നീക്കം ചെയ്യുന്നില്ല. മാലിന്യം കൊണ്ടുപോകാൻ ചാക്കുകളില്ല എന്ന ന്യായം പറഞ്ഞാണ് ഇത്തവണ കൈയൊഴിഞ്ഞത്. ഇതോടെ വ്യാപാരികൾ തന്നെ ചാക്കുകെട്ടുകളിലായി മാലിന്യങ്ങൾ ക്രമീകരിച്ചു വെച്ചു. എന്നാൽ മാലിന്യങ്ങൾ എടുത്തുകൊണ്ടുപോകുവാൻ സേനാംഗങ്ങൾ വിമുഖത കാണിക്കുന്നുവെന്നാണ് പരാതി.
സേന 2 മാസമായിട്ട് ഇവിടുത്തെ വേസ്റ്റ് എടുക്കുന്നില്ല. ഫണ്ട് പൈസ മാത്രം പിരിച്ചുകൊണ്ട് പോവുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ചാക്കില്ലെന്ന് പറഞ്ഞ് അവർ വേസ്റ്റ് എടുക്കാൻ പോവുകയാണ്. ഈ കടകളിലെല്ലാം വേസ്റ്റ് 2 മാസമായിട്ട് ഇവിടെ കൂട്ടി വെച്ചേക്കുകയാണ്. ഇതെടുത്ത് ചാക്ക് ഇപ്പം ചാക്ക് നിറച്ച് വെച്ചിട്ട് അവർ കൊണ്ടുപോകാൻ സന്മനസ് കാണിക്കുന്നില്ല. അത് ഉദ്യോഗസ്ഥർ അതിൻ്റെ നടപടി സ്വീകരിക്കണം.
സംസ്ഥാനത്തിന് വെളിയിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ പ്രധാനമായി കടന്നുപോകുന്ന പാതയാണ് നിർദ്ദിഷ്ട മലയോര ഹൈവേ. ഇതുവഴി കടന്നുപോകുന്ന അയ്യപ്പ ഭക്തർ രാത്രിയിലും മറ്റും വെള്ളിലാങ്കണ്ടത്തെ വിവിധ വ്യാപാരശാലകളുടെ മുന്നിലിരുന്ന് ഭക്ഷണം കഴിക്കുകയും അവശിഷ്ടങ്ങളും മറ്റ് വേസ്റ്റുകളും അലക്ഷ്യമായി നിക്ഷേപിക്കുകയും ചെയ്യും. തുടർന്ന് രാവിലെ വ്യാപാരികളാണ് ഇവ മാറ്റിവെക്കുന്നത്. ഈ മാലിന്യങ്ങളും ഹരിതകർമ്മസേന എടുത്തുകൊണ്ടുപോകാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന ചോദ്യമാണ് വ്യാപാരികൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ഇത് പഞ്ചായത്തിൽ ഇപ്പോൾ നമ്മൾ വിളിച്ച് പറഞ്ഞപ്പോൾ പോലും അവർ പറയുന്നത് അത് നിങ്ങൾ അവരെ തന്നെ ശബരിമല ഭക്തന്മാർ അവരെ കൊടുത്തുകൂടെ? ഇത്രയും കഷ്ടപ്പെട്ട് അവർ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും എല്ലാം വരുന്ന ആൾക്കാരാണ്. എന്നിട്ട് ഇവർക്ക് താഴെയാണ് ടോയ്ലറ്റ് സൗകര്യം. എപ്പോഴും വന്ന് നമ്മളോടാണ് ടോയ്ലറ്റ് ഇവിടെ എന്തെങ്കിലും ഉണ്ടെന്ന്. ഒന്നും ഒരു നടപടിയും പഞ്ചായത്ത് സ്വീകരിക്കുന്നില്ല. അതുകൂടാതെ ഫുള്ള് ഈ സൈഡെല്ലാം ഫുള്ള് വേസ്റ്റാണ്. ഇപ്പം നമുക്കിവിടെ കടയിലൊന്നും ഇരിക്കത്തില്ല. ഇവിടെ ചോറിൻ്റെ വേസ്റ്റ് വഴിയിലെല്ലാം ചോറിൻ്റെ വേസ്റ്റുകളെല്ലാം മൊത്തം കാരണം ഇവിടെ ഇരിക്കത്തില്ല. രാത്രി എന്ന് വെച്ചാൽ പകലൊക്കെയാണ് നമുക്ക് പറയാം, പക്ഷെ രാത്രി നമുക്കൊരു രക്ഷയില്ലാത്തൊരവസ്ഥയാണ് നമ്മളിവിടെ കാണുന്നത്. അതിനെന്തെങ്കിലും നടപടി പഞ്ചായത്ത് സ്വീകരിക്കണമെന്ന് ഇവിടെ നാട്ടുകാർ മൊത്തം അഭിപ്രായപ്പെടുന്നത്. ഇതൊക്കെയാണ് നമുക്ക് പറയുന്നത്.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കൃത്യമായി നടപ്പിലാക്കാൻ പഞ്ചായത്ത് അധികൃതർ ശ്രദ്ധ പുലർത്തണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. ഒപ്പം അയ്യപ്പ ഭക്തർക്ക് മാലിന്യം നിക്ഷേപിക്കാൻ തക്കതായ വേസ്റ്റ് ബിന്നുകളും വിവിധ ഭാഷകളിലുള്ള സൂചനാ ബോർഡുകളും മേഖലയിൽ ക്രമീകരിക്കണമെന്നാണ് പൊതുവായി ഉയരുന്ന ആവശ്യം. അതേസമയം മാലിന്യം നീക്കം ചെയ്യാൻ നിർദ്ദേശിക്കുമെന്നും അയ്യപ്പ ഭക്തർക്ക് മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ വേസ്റ്റ് ബിന്നുകൾ ക്രമീകരിക്കുമെന്നും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ അറിയിച്ചു. News bureau, Kattappana.